നമസ്കാരം. മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. അതായത് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം, മുൻപേ പോകുന്ന പശുവിൻ്റെ അതേ ആ പശു പോകുന്ന പോലെ തന്നെ ആയിരിക്കും പിറകെ പോകുന്ന പശുക്കൾ എല്ലാം എന്ന് പറയുന്നത് പോലെ സി പി എമ്മിന്റെ നേതാവ് ആകാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെ എന്ന് ഇപ്പോഴത്തെ സമകാലിക സി പി എമ്മിൽ ചോദിച്ചു കഴിഞ്ഞാൽ സി പി എം നേതാവാകാൻ വേണ്ട യോഗ്യത പണപ്പിരിവ്, ഗുണ്ടായിസം, പെണ്ണുപിടുത്തം. ഇങ്ങനെ ഈ മൂന്ന് യോഗ്യതയുള്ള യോഗ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോ ഇത്തരത്തിൽ ഈ മൂന്ന് യോഗ്യതയുള്ളവര് മുമ്പേ നയിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ പിമ്പേ ഗമിക്കുന്ന ബഹുഗോക്കളായി ഈ പാർട്ടിയുടെ മറ്റ് നേതാക്കൾ, മുമ്പിലിപ്പോ ഏതൊരു നേതാവ് ഇങ്ങനെ കാണിക്കുന്നു അതുപോലെ കാണിക്കുന്ന നേതാക്കളായി ഈ പാർട്ടിയിലെ മറ്റ് നേതാക്കളും അങ്ങനെ ആയി തീർന്നോ? മുമ്പേ നടക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ നടക്കും ബഹുഗോക്കളെല്ലാം എന്ന രീതിയിലായി. അതിന് നമ്മൾ ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്നാൽ, ഇപ്പോൾ പല നമ്മളിപ്പോ പല ജില്ലകളിലെ, കൊല്ലം ജില്ലയിലെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ഇത്തരത്തിൽ പെണ്ണുപിടുത്തത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ ഈ സ്ത്രീകളാണത് പറയുന്നത്. അതായത് ഈ വളരെ മോശമായി ഇങ്ങനെ സ്ത്രീ ലമ്പടന്മാരായിട്ടുള്ള പാർട്ടി സെക്രട്ടറിമാരുടെ വീഡിയോ ഉണ്ടെന്ന് കൊല്ലത്തെ സ്ത്രീകളായിട്ടുള്ള സഖാക്കൾ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവന്മാരാണെന്ന് പറയുന്നു. ഇതിപ്പോ നമ്മൾ ഇപ്പൊ ഇവിടെ പറയാൻ കാര്യം, തിരുവനന്തപുരത്ത് ഏരിയ സമ്മേളനങ്ങൾ എല്ലാം തന്നെ ഏതാണ്ട് കഴിയാറായിരിക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഏരിയ സമ്മേളനങ്ങളിൽ ഇപ്പോൾ നേതാവായിരിക്കുന്ന എല്ലാവരും, അതായത് ഏരിയ സെക്രട്ടറിമാരായി തീർന്നിരിക്കുന്നവർക്ക് ഉള്ള യോഗ്യതയാണ് ഞാനിപ്പോ ഏതാണ്ട് ഈ മൂന്ന് യോഗ്യതകൾ എനിക്ക് ഒരിക്കൽ കൂടെ ആ കാര്യങ്ങൾ ഒന്നുകൂടെ ഇങ്ങനെ പറയാൻ എൻ്റെ നാവ് അറയ്ക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഈ തരത്തിൽ മൂന്ന് ഗുണങ്ങൾ. എന്നാലും ഗുണ്ടായിസവും പണപ്പിരിവും അതിനുള്ളൊരു അധിക യോഗ്യത നമ്മൾ ആദ്യം പറഞ്ഞതിൽ മൂന്നാമത്തെ കാര്യം, അങ്ങനെ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോ അങ്ങനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ, ക്ഷമിക്കണം, അങ്ങനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ നാം അങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളിലും കൃത്യമായി ചെയ്യുന്ന പണപ്പിരിവും ഗുണ്ടായിസവും കറക്റ്റായിട്ട് ചെയ്ത് ചെയ്യുന്നവരെയാണ് ഇപ്പോൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാരായി തിരുവനന്തപുരത്ത് തിരഞ്ഞെടുത്തിരിക്കുന്ന മുഖങ്ങൾക്കൊക്കെയും എന്നാണ് പാർട്ടിയിൽ നിഷ്പക്ഷമായി ഒരു ഭാഗത്ത് നിൽക്കുന്ന പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നത്. അതായത് ഇപ്പോ ഈ ഈ കഴിഞ്ഞിരിക്കുന്ന പാളയം ഏരിയ കമ്മിറ്റി കഴിഞ്ഞു, വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി അതെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി കഴിഞ്ഞു, മെഡിക്കൽ കോളേജ് കഴിഞ്ഞു, അല്ല ക്ഷമിക്കണം, പാളയം ഏരിയ കമ്മിറ്റി കഴിഞ്ഞു, മെഡിക്കൽ കോളേജ് ഏരിയ സമ്മേളനവും കഴിഞ്ഞു, ഇനി നേമം കഴിഞ്ഞു. ഇങ്ങനെ തിരുവനന്തപുരം ജില്ലയുടെ കീഴിൽ ഏതൊക്കെ ഏരിയ സമ്മേളനങ്ങൾ, ഇനി വളരെ കുറച്ച് ഏരിയ സമ്മേളനങ്ങളെ തീരാനുള്ളൂ. അപ്പോൾ അതിലൊക്കെ തന്നെ ഇപ്പോൾ നേതാക്കളായി ഏരിയ സെക്രട്ടറിമാരായി പൊങ്ങി വന്നിരിക്കുന്ന, അപ്പോൾ നമുക്ക് അത് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് നിൽക്കുന്ന നേതാക്കളായതുകൊണ്ടും ഇത്തരത്തിൽ അവർ കഴിവുള്ളവരാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് യോഗ്യതകളും ഉള്ളവരെ കുറിച്ച് പൊക്കി അവരുടെ പേരുകൾ പറയാൻ നമ്മുടെ നാവ് അറയ്ക്കുന്നത് കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇനി ഇങ്ങനെ ഈ ഏരിയ സെക്രട്ടറിമാരൊക്കെ കൂടെ ചേർന്നായിരിക്കും പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പുതിയ ജില്ലാ സെക്രട്ടറിയായി ജോയി തന്നെ വരും എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ അറിയാനുള്ളത്, ഫുൾ ടൈം നമ്മുടെ പ്രേക്ഷകർ, പ്രിയ പ്രേക്ഷകർ അറിയാനുള്ളത്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു ശമ്പളമുണ്ട്, അതുപോലെ അത് ഫുൾ ടൈം പാർട്ടി പ്രവർത്തകന് ഒരു ശമ്പളമുണ്ട്, അതുപോലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കും ഒരു ശമ്പളമുണ്ട്. ഇപ്പോൾ അറിയുന്ന കണക്കനുസരിച്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് പതിനായിരം രൂപ വരെയും ഏതാണ്ട് ഇരുപത്തി അയ്യായിരം രൂപ വരെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതായ എന്തൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ ഈ പാർട്ടിയിൽ ഇടതുപക്ഷ സ്നേഹവും ഒരു മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ചില എത്തിക്സുകൾ ഉണ്ട് എന്ന് ചിന്തിക്കുന്നവരും, അതായത് ചടയൻ ഗോവിന്ദനെ പോലെ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ മുൻകാല നേതാക്കളായ നമുക്ക് പേര് പറയാൻ നിരവധി എ കെ ജിയെ പോലെ ചടയൻ ഗോവിന്ദനെ പോലെ ഒക്കെയുള്ള മനുഷ്യർക്കിടയിൽ നിന്നിരുന്ന നേതാക്കൾ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ അവശേഷിക്കുന്ന ഒരല്പം നന്മയിൽ മാത്രം വിശ്വസിക്കുന്നവർ ഇപ്പോൾ ശരിക്കും ഈ പാർട്ടിയുടെ മൂല്യച്യുതി ഇങ്ങനെയാണ് ഉണ്ടായത്. അതായത് നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞു, ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിരിക്കുന്നു പാർട്ടിയിൽ പണപ്പിരിവും ഗുണ്ടായിസത്തിനും പിന്നെ ഈ സ്ത്രീലമ്പട സ്വഭാവത്തിനും ആണ് ആ പാർട്ടി ഈ പറയുന്ന സി പി എം പാർട്ടിയിൽ നേതാവാകാൻ യോഗ്യതയെന്ന് മുൻപേ നടക്കുന്ന ഗോവ് തെളിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പിമ്പേ ഇവർ നടക്കുകയാണ്. അപ്പോൾ ഏതായാലും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അറിയപ്പെടുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ജോയി, പിന്നെ മറ്റ് എം വിജയകുമാർ, ഇങ്ങനെ സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന കുറേ അധികം നേതാക്കന്മാർ ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ട്. കാലാകാലങ്ങളിൽ ആർക്കാണോ ശക്തി കൂടുതൽ അവർക്കൊപ്പം കളം മാറ്റി ചവിട്ടി സ്വന്തമായൊരു വ്യക്തിത്വമില്ലാത്ത ഒരു കൂട്ടം ഒരു അഞ്ച് മിനിറ്റ് പോലും പൊതുജനത്തോട്, പൊതുസമൂഹത്തോട്, അവർക്ക് ആ പൊതു പൊതുസമൂഹത്തിന് അറിയേണ്ട കാര്യങ്ങൾ അവരോട് ശരിക്കും ഒന്ന് വായി തുറന്ന് സംസാരിക്കാൻ പോലും അറിയാത്ത പൊതുജനത്തിന്, അതായത് ഒരു ആവശ്യക്കാരൻ ചെന്നാൽ അവൻ പറയുന്നത് ക്ഷമയോടിരുന്ന് കേൾക്കാൻ പോലും ഒരു ക്ഷമയില്ലാത്ത അസഹിഷ്ണുക്കളായ ഒരു പിടി നേതാക്കളെ തന്നെയാണ് തലപ്പത്ത് കൊണ്ടുവച്ചിരിക്കുന്നത്. കുറെ അടിമകൾ ആയിട്ട് കുറച്ച് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന കുറെ അടിമകളെയാണ് ഇവർക്ക് ആവശ്യം. അത്തരത്തിൽ കുറെ അടിമകളെ സൃഷ്ടിക്കാൻ ഇത്തരത്തിൽ ഗുണ്ടായിസവും ഈ പറയുന്ന പണപ്പിരിവും ഒക്കെയാണ് യോഗ്യതയായി കണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ ഇത്തരത്തിൽ യോഗ്യതയുള്ള ആൾക്കാരെ തിരുവനന്തപുരം ജില്ലയിലെ ഏരിയ സെക്രട്ടറിമാരായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വിഷമകരമായ കാര്യം പാർട്ടിയെ സ്നേഹിക്കുന്ന നിരവധി പ്രവർത്തകർ വളരെ സങ്കടത്തോടെ നമ്മളോട് പങ്കുവച്ചതിൽ നിന്നുള്ള ചില വിവരങ്ങളാണ് നാം ഈ പറയുന്നത്. ഈ പറയുന്ന ഏരിയ കമ്മിറ്റി നേതാക്കൾക്കൊന്നും ഒരു തരത്തിലും പറയത്തക്ക യോഗ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ പേരുകൾ പറയാത്തത്. എന്തായാലും നശിച്ച് നാറാണക്കല്ല് കീറി എന്നൊക്കെ പറയുന്നത് പോലെ ഇത് നശിച്ച് നാറാണക്കല്ല് കീറുന്നതിന്റെ അവസാന ലക്ഷണങ്ങൾ ആണ് നാം ഈ കാണുന്നത്. നന്ദി, നമസ്കാരം.